വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജലഗതാഗത വകുപ്പ് ജീവനക്കാർ ആലപ്പുഴ തുറമുഖ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ് എംപ്ലോയീസ് ഫെഡറേഷന്റെ നേതൃത്വത്തിലാണ് മാർച്ചും ധർണയും നടത്തിയത്. ജലഗതാഗത വകുപ്പിലെ ഓപ്പറേറ്റിംഗ് വിഭാഗം ജീവനക്കാരുടെ ലൈസൻസുകൾ സൗജന്യമായി പുതുക്കി നൽകുക, ബേസിക് സേഫ്റ്റി കോഴ്സ് സൗജന്യമായി നടത്തുക, ബോട്ട് മാസ്റ്റർ ലൈസൻസ് പുതുക്കി നൽകുന്നതിന് നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് S W T D employees ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ആലപ്പുഴ തുറമുഖ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. വനിതാ ശിശു ആശുപത്രിക്ക് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് തുറമുഖ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ട്രഷറർ പി എസ് സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. S W T D employees federation സംസ്ഥാന പ്രസിഡന്റ് എ ടി മുജീബ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന general secretary T S Suresh Babu, joint council സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി എ രാജീവ്, സി സുരേഷ്, ജില്ലാ സെക്രട്ടറി വി എസ് സൂരജ്, ഫെഡറേഷൻ ഭാരവാഹികളായ T S Pradeep, K A Sumesh, C M Sumesh എന്നിവർ പ്രതിഷേധ പരിപാടിയിൽ സംസാരിച്ചു.
അവരുടെ ഇന്നലെ വരെ അനുഭവിച്ച എല്ലാ ആനുകൂല്യങ്ങളും ഇനി വേണ്ട എന്ന തരത്തിലേക്കുള്ള ഒരു തീരുമാനം ഇറങ്ങിയത്. ആ തീരുമാനത്തിനെതിരെ നമ്മൾ നടത്തിയ സമരങ്ങൾ അനവധിയാണ്. അത് ബഹുമാനപ്പെട്ട തുറമുഖ വകുപ്പ് മന്ത്രിക്ക്, ഗതാഗത വകുപ്പ് മന്ത്രിക്ക്, ജലഗതാഗത വകുപ്പ് ഡയറക്ടറുടെ മുന്നിൽ, എന്തിന് പോർട്ട് ഓഫീസറുടെ മുന്നിൽ അടക്കം എത്രയോ നിവേദനങ്ങൾ നമ്മൾ കൊടുത്തു. എന്നാൽ അതൊന്നും കൊണ്ട് സ്ഥായിയായ സ്ഥിരമായ ഒരു പരിഹാരം ജീവനക്കാരുടെ ആവലാതികൾക്ക് മുന്നിൽ ഇതുവരെ ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് സ്ഥിരമായൊരു പരാതി പരിഹാരം ഉണ്ടാകണം. നമ്മൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ അത് ജീവനക്കാരുടെ മനസ്സിൽ വല്ലാതെ ആശങ്ക പടർത്തുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ആ കനൽ കോരിയിട്ടവർക്ക് അതിന്റെ ഉത്തരവാദിത്വമുണ്ട് ആ തീ കെടുത്തുവാൻ. അത് ഒരു വർഷത്തേക്ക് നീട്ടി നമ്മുടെ ശ്രമ- ശ്രമഫലമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ആറ് വരെ മാറ്റി. പക്ഷെ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് എന്താ? ജൂൺ മാസം ആറാം തീയതി നമ്മുടെ എല്ലാം സേവന പുസ്തകത്തിൽ ഈ സർട്ടിഫിക്കറ്റുകൾ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര നിയമം അനുസരിച്ചുള്ള സർട്ടിഫിക്കറ്റുകൾ, അതിന്റെ പരിശീലനം പൂർത്തിയാക്കി, സേഫ്റ്റി കോഴ്സ് പരിശീലനം പൂർത്തിയാക്കി, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് മേടിച്ച് സേവന പുസ്തകത്തിൽ അത് അടയാളപ്പെടുത്തി സാക്ഷ്യപ്പെടുത്തിയിരിക്കണം.